അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ പടച്ച തമ്പുരാൻ നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് വിശുദ്ധമായ റമദാനിലേക്ക് നമ്മളെ എത്തിച്ചു. നമ്മൾ ചെയ്ത സൽക്രമം, നോമ്പ്, ഖിയാമുൽ ലൈൽ അള്ളാഹു സ്വീകരിക്കട്ടെ. മുത്തനബിയുടെ ഒരു ഹദീസ് ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാം. മൻ ഖാമ റമദാന, ആരെങ്കിലും റമദാൻ മാസത്തിൽ നിസ്കരിച്ചാൽ, എഴുന്നേറ്റ് നിന്ന് നിസ്കരിച്ചാൽ, മൻ ഖാമ റമദാന, വയ്യാത്തവരാണെങ്കിൽ അതിന് അള്ളാഹു തആല ഓരോ ഉദറുകൾ തന്നിട്ടുണ്ട്. അപ്പൊ മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, ഈമാനോടുകൂടി അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ നിസ്കരിച്ചാൽ ഗഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞ എല്ലാ ദോഷങ്ങളും അള്ളാഹു പൊരുത്തപ്പെട്ടു തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമുക്കൊരവസരമാണ് കിട്ടിയിട്ടുള്ളത് വിശുദ്ധമായ റമദാനിൽ ഇങ്ങനെ വന്ന് ഒരുമിച്ച് കൂടി നിന്ന് നിസ്കരിക്കുക, അള്ളാഹുവിന്റെ അടുത്ത് നിസ്കരിക്കുക. അത് ഇന്നലെ പറഞ്ഞല്ലോ, അൽഹംദുലില്ലാ ഇന്ന് ഇശാഇന് ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു, ജമാഅത്തിന് എത്തിയിരുന്നു. അപ്പൊ ഇശാ ജമാഅത്തിനെ വന്ന് തുടങ്ങുക, ഇശാ ജമാഅത്ത് കഴിഞ്ഞ് അധികം പിന്താതെ തന്നെ തറാവീഹ് മിസ്സാക്കാതെ കൃത്യമായിട്ട് ആ തറാവീഹിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെയുള്ളവരാണ് ഈമാനൻ വഹ്തിസാബൻ, അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുക. വേറൊന്നും നമ്മുടെ ലക്ഷ്യമല്ല. ഈ മുപ്പത് ദിവസം നമുക്ക് അള്ളാഹു തന്നത് അത് മാക്സിമം അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ പരമാവധി എന്റെ ജീവിതത്തിൽ പറ്റുന്ന പോലെ ഇബാദത്ത് ചെയ്യുമെന്ന് ഓരോ ആളുകളും ദൃഢരൂഢമൂലമായി വിശ്വസിക്കുക, തീരുമാനമെടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇപ്പൊ ഞാൻ നിസ്കരിക്കുമ്പോ ഒന്ന് രണ്ട് കറാഹത്തുകൾ ഒഴിവാക്കാൻ ചെയ്യുന്നുണ്ട്. തറാവീഹ് നിസ്കാരത്തിൽ കറാഹത്തില്ലാതെ നിസ്കരിക്കലാണ് അള്ളാഹുവിന് ഇഷ്ടം. അപ്പോ അല്ലെങ്കിൽ തന്നെ സമയമില്ല, പിന്നെയും എന്തിനാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ആരും ചിന്തിച്ചിട്ടുണ്ടാവൂല. വളരെ സിമ്പിളായിട്ട് ഞാനൊന്ന് പറയാം, നിങ്ങളും കൂടി അത് നിങ്ങൾക്കും കൂടി അത് ഉപകാരപ്പെടാൻ കാരണമാകുന്ന കാര്യമാണ്. ഒന്നാമത്, തറാവീഹ് നിസ്കരിക്കുമ്പോ ഓരോ ആദ്യത്തെ റക്അത്തിൽ കൈകെട്ടിയ ഉടനെ വജ്ജഹത്ത് ഓതണം. ദുആഉൽ ഇഫ്തിതാഹ് എന്നാണ് വജ്ജഹത്തിന്റെ പേര്, പ്രാരംഭ പ്രാർത്ഥന. വജ്ജഹത്ത് മുഴുവനായിട്ട് ഓതിയാ പിന്നെ ഈ കാണുന്ന ആളും നാളെ ഉണ്ടാവില്ല. അപ്പൊ പരമാവധി ചുരുക്കി ഒരു കലിമത്ത് പറയുന്നു, അൽഹംദുലില്ലാഹി ഹംദൻ ത്വയ്യിബൻ കസീറൻ ഫീഹി. ആ ഒരു വാക്ക് എല്ലാവരും പറയും. ഒന്നുകൂടെ പറയാം, അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. ഒന്നുകൂടെ പറയാം, അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കും ഫീ, ആ ഒരു വാക്ക് പറയാ. പിന്നൊന്ന്, ഖുർആൻ ഓതുമ്പോഴും നിസ്കരിക്കുമ്പോഴും ആദ്യം ചൊല്ലേണ്ട ഒന്നാണ് ഫൈദാ ഖറഅത്തൽ ഖുർആൻ ഫസ്തഇദ് ബില്ലാഹ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നും പറഞ്ഞ് ബിസ്മി ഓതുക. പിന്നെ നമ്മൾ സാധാരണ സൂറത്ത് ഓതണം. അത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുകയാണെങ്കിലും വജ്ജത്തും സൂറത്തും അതിൽ സുന്നത്താണ്. ചിലവർ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ സൂറത്തൊന്നും ഓതാറില്ല. അപ്പൊ നമ്മൾ അങ്ങനെ കൂടെ ശീലിക്കുക. മറ്റൊന്ന്, എന്തിനാണ് ഈ സുന്നത്ത് ചെയ്യുന്നത്? നമ്മൾ ചെയ്യുന്ന നിസ്കാരം അത് ഭംഗിയാക്കാനാണ്. ഓരോ കാര്യത്തിനും ചേർക്കേണ്ടത് ചേർത്താൽ ഭംഗി ഉണ്ടാവില്ല. ഇപ്പൊ ഒരു പായസം കുടിക്കുകയാണെങ്കിൽ ആ പായസത്തിൽ അതിൽ ചേരേണ്ട അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അല്ലെങ്കിൽ അങ്ങനെ കുടിച്ചു പോകും, ആ പായസം കുടിച്ചിരുന്നല്ലോ എന്ന് പറയും. പക്ഷെ അതിൽ ചേർക്കേണ്ട കാര്യങ്ങൾ ചേർത്താൽ അതിനൊരു ഭംഗിയാണ്. അപ്പൊ അതുപോലെ നിസ്കാരത്തിൽ ചേർക്കേണ്ട കാര്യം ചേർത്താൽ. മറ്റൊന്ന് അത്തഹിയാത്ത്. അത്തഹിയാത്ത് പൂർണ്ണമായിട്ട് അത്തഹിയാത്തും സ്വലാത്തും ദുആയും ചൊല്ലുന്നതിന് പകരം അത്തഹിയാത്തുൽ മുബാറക്കാത്ത് സ്വലവാത്തു തയ്യിബാത്തിലില്ല അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന അടിസ്ഥാന ദിക്ർ സ്വലാത്ത് ചൊല്ലി. പിന്നെ സ്വലാത്ത് മുഴുവനായി ഇബ്രാഹിം സ്വലാത്ത് ഉണ്ട്. അത് കഴിഞ്ഞ് ദുആ ഉണ്ട്. ആ ദുആയുടെ അവസാനം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് മിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ എന്നത് ഉൾപ്പെടുത്തുക. അപ്പൊ ഈ കറാഹത്ത് മാറിക്കിട്ടും. എല്ലാവരും അത് അതുകൂടെ ഉൾപ്പെടുത്തിയിട്ട് നിസ്കരിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്നത്തെ ഈ രാത്രി വെള്ളിയാഴ്ചയും റമളാനും, റമളാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. വളരെ മഹത്വമുള്ള, വളരെ പ്രതിഫലമുള്ള മഹത്തായ ഒരു രാത്രിയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും കഴിയുന്ന പോലെ ഇബാദത്ത് ചെയ്യുക. വെള്ളിയാഴ്ചയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ അധികരിപ്പിക്കുക. കാരണം നമ്മുടെയൊക്കെ നന്മ തിന്മ ഇങ്ങനെ തൂക്കിയിട്ട് നമ്മൾ നരകത്തിലേക്ക് പോവാൻ, നമ്മുടെ തിന്മയാണ് അധികമെങ്കിൽ ആ സമയത്ത് ഹബീബായ നബി തങ്ങൾ വന്നിട്ട് അല്ലാഹുമ്മ സല്ലിം, അവരെ രക്ഷപ്പെടുത്തണേ, അവരെന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ ആൾക്കാരാണ്, അതുകൊണ്ട് അവരുടെ സ്വലാത്ത് കൂടെ ആ ത്രാസിലേക്ക് ഇട്ടുകൊണ്ട് നടക്ക് എന്ന് പറയുമ്പോൾ ആ സ്വലാത്ത് ഭാരം കൊണ്ട് സ്വലാത്ത് കൂടും, അതുകൊണ്ട് ആ താഴ്ന്നു പോവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് എന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയത്തിന് കാരണമാണ്. ബാക്കിയുള്ള അമലൊന്നും റിയാ ഉണ്ടെങ്കിൽ അള്ളാഹു സ്വീകരിക്കൂല. റിയാ എന്ന് പറഞ്ഞാൽ ചിലപ്പോ നിസ്കരിക്കണേ, ഞാൻ നിസ്കരിക്കണേ, അത് ഇവരൊക്കെ കാണുമ്പോ ആ അയാളൊരു സുന്നത്ത് നിസ്കരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അയാള് ഉസ്താദ് ഒരു നിസ്കരിക്കുന്ന ആളാണ്, ഇങ്ങനെ ചിന്തിക്കുമല്ലോ. ബാക്കിയുള്ളവർ ചിന്തിക്കും ആ കുട്ടി നിസ്കരിക്കുന്ന ആളാണ്, അയാൾ നിസ്കരിക്കുന്ന ആളാണെന്ന് ബാക്കിയുള്ളവർ നമ്മളെ കുറിച്ച് ചിന്തിക്കും. ആ മുപ്പത് തറാവീഹിന് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ പറയും. അപ്പൊ അതൊക്കെ എന്തിനാണ്? ആളുകൾ ഉള്ളിലൊന്ന് തോന്നുമല്ലോ. ആ ഒരു ചിന്ത ചിലപ്പോ നമ്മളിൽ കടന്നുകൂടാം. പക്ഷെ സ്വലാത്തിന് അയാളൊരു സ്വലാത്തില്ലുന്ന ആളാണ് എന്ന ചിന്ത കൂടിയാലും, അതാണ് റിയാ, കൂടിയാലും കുഴപ്പമില്ല, അള്ളാഹു നമ്മുടെ സ്വലാത്ത് സ്വീകരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ രാത്രിയിൽ സ്വലാത്ത് അധികരിപ്പിക്കുക, ദുആ അധികരിപ്പിക്കുക. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ അധികരിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഇശാഇന് നേരത്തെ ഇവിടെ എത്തിയിരുന്ന പ്രിയപ്പെട്ട ഉമ്മർക്ക. സാധാരണ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇവിടെ എത്തും, നേരത്തെ ഇവിടെ വന്ന് സ്റ്റൂളിട്ട് നിന്ന് നിസ്കരിക്കും. എല്ലാ തറാവീഹിനും ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾ, നാടിന്റെ വിളക്കായ ആളുകൾ നമ്മളിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്, നമ്മൾ വിട്ടുപിരിയാണ്. അള്ളാഹു താല അവർക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കത്ത ഒരുപാട് ആളുകൾ, ഞാൻ ഈ വന്നിട്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ അടുത്ത് കുഞ്ഞുമോൻക, അതുപോലെ ബാവൊക്കെ അടക്കം ഒരുപാട് ആളുകൾ കൃത്യമായി പള്ളിയിൽ വന്ന് നിസ്കരിച്ചിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. എപ്പോഴാണ് ഇത് നിൽക്കാന്നറിയില്ല, എപ്പോഴാണ് നിൽക്കാന്നറിയില്ല. ആ നിൽക്കുന്ന സമയം എപ്പോഴും ഈമാനോട് കൂടി ജീവിച്ച് അള്ളാഹ് ബില്ല എന്ന ഓർമ്മയിലായി ജീവിച്ച് നല്ല രൂപത്തിൽ മരിക്കണം. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പതിനൊന്ന് സ്വലാത്ത് നമ്മുടെ അഹലുകാർ ബന്ധുമിത്രാദികൾക്കൊക്കെ വേണ്ടി ഹദിയ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് പിരിയാം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബ്. أوصل اللهم ثواب صلينا وقرأنا هدية منا أولا إلى حبيبك المصطفى محمد صلى الله عليه وسلم وإلى جميع الأنبياء المرسلين وسائر الصحابة والقرابة كلهم أجمعين وإلى جميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.